ഞാൻ majeed Moothedath. 2024-ലെ പാരീസ് ഒളിമ്പിക്സിന് തിരശീല വീണ സമയമാണല്ലോ. ഈ സന്ദർഭത്തിൽ പൂച്ചകളുടെ ഓട്ടമത്സരവുമായി ബന്ധപ്പെട്ട ഒരു കഥ പറയാം. ഈ ലോകത്തിലെ ഏറ്റവും വേഗത കൂടിയ ഓട്ടക്കാരൻ ഏത് രാജ്യത്തിൻ്റെ പൂച്ചയാണ് എന്ന് അറിയുവാൻ ഒരു മത്സരം നടക്കുകയാണ്. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും പൂച്ചകൾ ആദ്യ റൗണ്ടിൽ പങ്കെടുത്തു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമായിരുന്നു ഈ ഓട്ടമത്സരം. അങ്ങനെ ഹീറ്റ്സുകൾ പലത് കഴിഞ്ഞു. ഫൈനൽ റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെട്ടത് 4 രാജ്യങ്ങളിലെ പൂച്ചകളായിരുന്നു. ഒന്ന്, ലോകത്തിൻ്റെ മേധാവിത്വം അവകാശപ്പെടുന്ന അമേരിക്കയുടെ പൂച്ച. 2, സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകളായിരുന്നു എന്ന് പറയുന്ന ബ്രിട്ടൻ്റെ പൂച്ച. 3, സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിൻ്റെ ഉടമ എന്ന് പറയുന്ന ജാപ്പാന്റെ പൂച്ച. നാലാമതായി ഒരു രാജ്യത്തിൻ്റെ പൂച്ച കൂടി മത്സരിക്കുന്നുണ്ട്. ഏത് രാജ്യമാണെന്ന് ചിലപ്പോൾ നിങ്ങൾ ഊഹിച്ചേക്കും. അത് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്, സൊമാലിയ. സൊമാലിയൻ പൂച്ചയാണ് നാലാമതായി യോഗ്യത നേടിയ താരം. അപ്പോൾ ഫൈനൽ റൗണ്ട് നടക്കുകയാണ്. 4 കായിക താരങ്ങളും ട്രാക്കിൽ അണിനിരന്നു കഴിഞ്ഞു. റഫറിയുടെ വിസിൽ, 4 പൂച്ചകളും കുതിച്ചു പാഞ്ഞു. എന്നാൽ മറ്റു 3 രാജ്യങ്ങളിലെ പൂച്ചകളെയും പിന്നിലാക്കിക്കൊണ്ട് ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് സോമാലിയൻ പൂച്ചയായിരുന്നു. അങ്ങനെ മത്സര വിജയികളെ വിക്ടറി സ്റ്റാൻഡിലൊക്കെ കയറ്റി അവർക്ക് സമ്മാനദാനമൊക്കെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. ഈ 4 രാജ്യത്തിലെ പൂച്ചകളും അവർ തിരിച്ചു നടക്കുകയാണ്, സമ്മാനങ്ങൾ വാങ്ങി തിരിച്ചു നടക്കുകയാണ്. അപ്പോൾ മറ്റു 3 പൂച്ചകളും വിജയിയായ സോമാലിയൻ പൂച്ചയുടെ പിന്നാലെ കൂടി. നിനക്കെങ്ങനെ ഈ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞു? നീ ഏറ്റവും ദരിദ്രരിൽ ദരിദ്രരായ രാജ്യത്തിൻ്റെ പ്രതിനിധിയാണ്. അമേരിക്കൻ പൂച്ച പറഞ്ഞു, ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഈ മത്സരത്തിന് യോഗ്യൻ, പക്ഷേ എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല. ബ്രിട്ടൻ്റെ പൂച്ചയും അതേ പരാതി തന്നെ.
അതേ പരാതി തന്നെയാണ് ജപ്പാൻ പൂച്ചയും ഉന്നയിച്ചത്. നീ ഒന്നിനും കൊള്ളാത്ത കഷ്ടപ്പാടും ദാരിദ്ര്യവും നിറഞ്ഞ ഒരു രാജ്യത്തിന്റെ പ്രതിനിധിയാണ്. നിനക്കെങ്ങനെയാണ് ഈ മഹാമാമാങ്കത്തിൽ ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടാൻ കഴിഞ്ഞത്? അപ്പോൾ മടിച്ചു മടിച്ചുകൊണ്ട് സോമാലിയൻ പൂച്ച പറഞ്ഞു, നിങ്ങൾ ഇത് സംഘാടക കമ്മിറ്റിയോടൊന്നും പറയില്ല എങ്കിൽ ഞാൻ എന്റെ രഹസ്യം നിങ്ങളോട് പറയാം. മറ്റ് മൂന്ന് പൂച്ചകളും പ്രോമിസ് ചെയ്തു, ഞങ്ങൾ പറയില്ല. അവസാനം സോമാലിയൻ പൂച്ച മടിച്ചു മടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ എന്റെ രാജ്യത്തിലെ ഒരു പുലിയാണ്. ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞ് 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 ഒരു പൂച്ചയുടെ കോലമായതാണ്. അങ്ങനെയാണ് ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മറ്റു മൂന്ന് പൂച്ചകളും പൊട്ടിച്ചിരിച്ചു. അങ്ങനെ അമേരിക്കൻ പൂച്ച സോമാലിയൻ പൂച്ചയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒരു പുലി ഇരിക്കേണ്ട സിംഹാസനം കൊണ്ട് തൃപ്തിപ്പെടേണ്ട താൻ ഒരു പൂച്ച ഇരിക്കുന്ന സിംഹാസനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത് പുലിയായ തന്റെ മനസ്സിൽ പൂച്ചയുടെ വിചാരം കുടികൊള്ളുന്നത് കൊണ്ടാണ്. ശരിക്കും നീ പുലി തന്നെയാണ്, പുലിയുടെ സിംഹാസനത്തിലും ഇരിക്കണം. പക്ഷേ നിന്റെ മനസ്സിലിരിപ്പ് പൂച്ചയുടെ അത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് നീ ഈ പൂച്ചയുടെ സിംഹാസനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നത്. ഒരു കഥയാണെങ്കിലും, കൽപ്പിത കഥയാണെങ്കിലും ഇതിന് പിന്നിൽ ഒരു തത്വമുണ്ട്. നമ്മൾ ചെറുത് ചെറുത് ആഗ്രഹിച്ചാൽ നമുക്ക് ചെറുത് ചെറുതേ കിട്ടുള്ളൂ. നാം if you think big and fascinating, you will be getting big and fascinating. Thank you.